നമസ്കാരം.
നമസ്കാരം.
സാർ, ഇതിപ്പോ നമ്മള് അരുവാക്കോട് ഡിപ്പോയിലാണുള്ളത്, സർക്കാരിന്റെ ഡിപ്പോയിലാണുള്ളത് സാറ്.
ഇതെന്ന് പറഞ്ഞാൽ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള നിലമ്പൂരിലുള്ള അരുവാക്കോട് സെൻട്രൽ ഡിപ്പോ എന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ലോകപ്രസിദ്ധമായിട്ടുള്ള നിലമ്പൂർ തേക്ക് ഇവിടെയാണ് വിൽപ്പന നടത്തുന്നത്. നമുക്ക് ആവശ്യമുള്ള തേക്ക് തടികൾ ഇവിടെ വന്നാൽ നമുക്ക് ഡിപ്പാർട്ട്മെന്റ് വിലക്കനുസരിച്ച്, ഇപ്പൊ നിലവിലുള്ള വില അനുസരിച്ച് നമുക്ക് വാങ്ങാൻ കഴിയും.
നമുക്കത് വാങ്ങണം എന്നുണ്ടെങ്കിൽ എന്താണ്?
വാങ്ങാൻ കഴിയാൻ ഇപ്പോ ഇത് ലേലുണ്ട്, ഇവിടെ ലേലാണ്, ഈ ഓപ്ഷനാണ്. പണ്ട് അതിനു മുൻപൊക്കെ നമുക്ക് പിന്നെ നേരിട്ടുള്ള വിൽപ്പന ലേലം ആയിരുന്നു. ഇപ്പൊ ആ ഒരു സമ്പ്രദായം മാറ്റിയിട്ട് ഈ ഓപ്ഷനാണത്. നമ്മൾ ലേലത്തിൽ പങ്കെടുക്കണമെങ്കിൽ MSTC എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു അണ്ടർടേക്കിംഗ് ആണ്. അവരാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ മാസം രണ്ട് മൂന്ന് ലേലങ്ങൾ ഉണ്ടായിരിക്കും. ഇത് ഇവിടെ രണ്ട് ഡിപ്പോകളുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ രണ്ട് ഡിപ്പോകളുണ്ട്. ഒന്ന് ഇവിടുന്ന് ഒരു 18 കിലോമീറ്റർ അപ്പുറത്ത് നെടുങ്കയം എന്ന് പറയുന്ന സ്ഥലത്ത് ഗവൺമെന്റ് സെൻട്രൽ ഡിപ്പോ നെടുങ്കയം ഒന്ന്, നെടുങ്കയം, പിന്നെ ഇവിടെ അരുവാക്കോട് രണ്ട് ഡിപ്പോ ആണുള്ളത്. ഇങ്ങനെ ഇവിടെയാണ് പിന്നെ വിൽപ്പന. നമുക്ക് വാങ്ങണമെങ്കിൽ ലേലത്തിൽ പങ്കെടുക്കണം.
അങ്ങോട്ട്
അല്ലെങ്കിൽ പിന്നെ ചില്ലറ വിൽപ്പന എന്നൊരു സമ്പ്രദായം ഉണ്ട്. അതിപ്പോ ഈ ഡിപ്പോയിലില്ല. ഈ രണ്ടോ മൂന്നോ മാസങ്ങൾ കഴിയുമ്പോൾ ചില്ലറ വിൽപ്പനയും ഉണ്ടായിരിക്കും. ഇപ്പൊ ഇവിടെ നമുക്ക് നേരിട്ട് ലേലത്തിൽ പങ്കെടുക്കാൻ മാത്രമേ മാർഗമുള്ളൂ.
മാർഗമുള്ളൂ. ഇപ്പൊ ഈ നമ്മൾക്ക് ഇതിന്റെ ഡിവിഷൻ, ഇതിനെ കുറിച്ചിട്ടൊന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാം.
ഇതെന്ന് പറഞ്ഞാൽ ഈ മരത്തിന്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഇതിന്റെ വണ്ണത്തിനനുസരിച്ചാണ് ഇതിന്റെ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. തരംതിരിക്കുക. മരം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇത് ഇവിടുത്തെ മരങ്ങളല്ല, ഇത് കാട്ടിന് ഇവിടുന്ന് ഒരു 10-25 കിലോമീറ്റർ അപ്പുറം കാട്ടുന്നാണ്, പ്ലാന്റേഷൻസ് ആണ് ഇത് കൊണ്ടുവരുന്നത്, മുറിച്ചുകൊണ്ടിരുന്നത്.
പ്ലാന്റേഷൻ.
ഇത് ഇപ്പൊ നമ്മൾ കാണിക്കുന്ന 1964 ടീക്ക് പ്ലാന്റേഷൻ കളക്ട് ചെയ്ത മരങ്ങളാണ്. ഇപ്പൊ നോക്കൂ, ഇത് ക്ലാസിഫിക്കൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതിന്റെ സെൻട്രൽ ഗിർത്ത് എന്ന് പറയും, കണ്ടില്ലേ? ഇത് ഗിർത്ത് എന്ന് പറഞ്ഞാൽ ഡയ, നടുക്ക് വണ്ണം നോക്കിയിട്ടാണ് ഇത് ഏത് തരത്തിൽപ്പെട്ട മരം എന്നുള്ളത് ക്ലാസിഫിക്കേഷൻ നടത്തുന്നത്.
ഓക്കെ.
ഇത് ഉദാഹരണത്തിന് പറയുന്നത് B4 എന്ന ലോട്ടിൽപ്പെട്ട ക്ലാസ്സിൽപ്പെട്ട ഒരു മരമാണ്. അത് 17 പീസുള്ള ഒരു ലോട്ടാണിത്. ഈ ലോട്ടിന്റെ പേര് 186 എന്ന ലോട്ടിൽപ്പെട്ട 156/24 എന്ന ലോട്ടിൽപ്പെട്ട B4 17.
അതെ.
B4 എന്ന് പറഞ്ഞാൽ 17 കഷ്ണം ഉൾപ്പെട്ട ഒരു ലോട്ടാണിത്.
17 അല്ലേ?
അതെ. അപ്പൊ എന്താണ് B4 എന്ന് വെച്ചാൽ ഈ വണ്ണത്തിനനുസരിച്ചാണ് ഈ മരം ക്ലാസിഫൈ ചെയ്യുന്നത്.
അതെ, 17. ഓക്കെ.
അതായത് 61 മുതൽ 74 വരെ സെന്റിമീറ്റർ വണ്ണുള്ള മരങ്ങളാണ് ഈ B4 ഇനത്തിൽ.
ബീഫോ?
നല്ല മരങ്ങളാണെന്ന് അർത്ഥം. അത് ABCD വീണ്ടും റീക്ലാസിഫിക്കേഷൻ ഉണ്ട് അതിന്റെ ഗുണത്തിനനുസരിച്ച്. മനസ്സിലായില്ലേ? അതായത് 61 മുതൽ 74.
ഇത് ഫർണിച്ചറൊക്കെ ഉണ്ടാകാൻ?
ഫർണിച്ചർ മാത്രമല്ല, നിങ്ങൾക്ക് വീട് പണിക്ക് ആവശ്യമുള്ള, സാധാരണ നമ്മളെ വീടിന്റെ കട്ടിലേക്ക് വരുന്നത് 4 4x3 അല്ലെങ്കിൽ 5x3 ഒക്കെയാണ് വരുന്നത്. 4 3 5 3 ഉള്ളതാണ് നമ്മളെ കട്ടിലിന്റെ സ്റ്റാൻഡേർഡ് അളവ്. അത്തരം മരങ്ങൾക്ക് ഏറ്റവും വില കുറഞ്ഞ മരമാണ്. കണ്ടില്ലേ? 4 3 ആണെങ്കിൽ നമുക്ക് ഒരു 2 പീസ് കറക്റ്റായിട്ട് കിട്ടും.
കറക്റ്റ് കിട്ടും.
എന്ന് പറഞ്ഞാൽ ഫുള്ള് കാതലായിരിക്കും കേട്ടോ. ഇതുവരെയും കാതലാണ്, കണ്ടേ? ഇത്ര മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ, അല്ലേ? വെള്ള പോർഷൻ നമുക്ക് ഇതവിടെ നോക്കിയാൽ അറിയാം. അപകരമായ മരമാണ്. ഇതൊരു കുബിക്ക് ഒരു 2200 മുതൽ 2500 വരെ പെർ CFTക്ക് വില വരും.
വില വരും.
എന്നാൽ നാടൻ മരത്തിന്റെ വിലയെ വരുന്നുള്ളൂ. പക്ഷെ ആർക്കും അറിയില്ല. അത് നിലമ്പൂർ മരം എന്ന് പറഞ്ഞാൽ വലിയ വിലയായിരിക്കും. പക്ഷെ ഇതിൽ ഏറ്റവും വില കുറഞ്ഞ മരമാണിത്. നമുക്ക് പ്യുവർ ആയിട്ട് കിട്ടും. നല്ല മരമായിരിക്കും, നല്ല മഞ്ഞ ഗ്രെയിൻസ്. ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഗ്രെയിൻസ് ആയിരിക്കും, നല്ല കളറായിരിക്കും, Oil contents ഉണ്ടായിരിക്കും, നല്ല സ്മെല്ലായിരിക്കും.
ഗ്രെയിൻസ്, Oil content.
അപ്പൊ ഇത് മരം അവിടെ അറക്കുന്ന മില്ലുന്ന ഒരു 100 മീറ്റർ അപ്പുറം തന്നെ ഇതിന്റെ സ്മെല്ല് കിട്ടും. അത്ര നല്ല മനോഹരമായിട്ടുള്ള സ്മെല്ല്, നല്ല കളറ്, നല്ല ഗോൾഡൻ യെല്ലോ ആണ് ഇതിന്റെ കളറ്. എന്ന് പറഞ്ഞാൽ ഈ നിലമ്പൂർത്തേക്ക് അറിയപ്പെടുന്ന തന്നെ ഗോൾഡൻ ടീക്ക് ഓഫ് നിലമ്പൂർ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളറാണ് ഇതിന്റെ പ്രത്യേകത.
അതെ അതെ
മനസ്സിലായില്ലേ? ഇതാണ് B4 എന്നുള്ള മരമാണ് കരുതുന്നത്. ഞാൻ ഓരോ ക്ലാസ് ആയിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താം. ഈ B4 പോലെ തന്നെ C4 ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഇതല്ലേ C4? ഇത് C4 ആണ്.
C4.
C4 എന്ന് പറഞ്ഞാല് ഇത് B4, ഇത് C4. C4ഉം ഒരേ B4ഉം ഒരേ വണ്ണം, ഒരേ നീളം. പക്ഷെ ഇതിൽ ചെറിയ ഒരു ഡിഫക്റ്റുകൾ ഉണ്ടായിരിക്കും. ചെറിയ ബെൻഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഉള്ളതാണ് C class ആക്കി മാറ്റുന്നത്.
സി ക്ലാസ്.
എന്ന് പറഞ്ഞാൽ ഇത് വില ഒരു 2000, 1600 റുപ്യ, 1800 റുപ്യ, 2000 താഴെ വില ഉണ്ടാവുള്ളൂ പെർ CFTക്ക് കേട്ടോ.
മനസ്സിലായി.
ഇതൊന്നും ഇതിന്ന് ഇപ്പോൾ കളക്ട് ചെയ്യുന്ന പോലെ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിയും. ഏറ്റവും വില കുറവാണ്. ഒരു 1800, 1700, 1900, 2000 താഴെ ഇതിന് വില ഉള്ളൂ.
അത്ര വരുള്ളൂ അല്ലേ? അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഈ മോഡലൊക്കെ നാടൻ
സാധാരണക്കാരന് ഇത് വാങ്ങിയാൽ മതി.
സാധാരണക്കാരന് ഇത് മതി.
മതി. എന്ന് പറഞ്ഞാൽ 2200 റുപ്യ.
ഇതെന്താ അറിയോ, ആളുകള് കുറെ ആളുകള് ഡിപ്പോതേക്ക് പറഞ്ഞ ഭയങ്കര കോസ്റ്റ്ലി വെച്ചിട്ട് തെറ്റിദ്ധരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
അത് വെറും തെറ്റിദ്ധാരണ.
അതാണ്.
പക്ഷെ ഉണ്ട്, ഇവിടെ 15,000 റുപ്യ വരെയുള്ള CFTക്ക് വരെയുള്ള മരങ്ങളുണ്ട്. അത്ര 10 അടി 15 അടി വണ്ണുള്ള മരങ്ങളുണ്ട്. വണ്ണത്തിനനുസരിച്ച് വില കൂടി കൂടി പോകും.
കൂടി പോകും.
കേട്ടോ. സാധാരണക്കാരൻ ഇതൊക്കെ എടുത്താൽ മതി. ഒരു 2000 റുപ്യ, 2200 റുപ്യേന്റെ താഴെ വില വരുള്ളൂ. B4 ആണെങ്കിൽ 2600 മാക്സിമം. അതിനനുസരിച്ച് ഞങ്ങളിത് ലേലത്തിൽ വിളിച്ചെടുത്ത ശേഷം അതിന്റെ വിലയും ടാക്സ് ഒക്കെ ഉണ്ട്. ടാക്സ് എന്ന് പറഞ്ഞാൽ 2.5% ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ടാക്സ് അടക്കണം, 18% GST അടക്കണം, 2.5 IT അടക്കണം. ഇത്രയും നികുതികൾ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ അടക്കണം വിലയ്ക്ക് പുറമെ.
മനസ്സിലായി.
അതിന് പുറമെ ഞങ്ങൾ ചെറിയ ലാഭം കൂടി എടുത്തിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ലാഭം എന്നൊക്കെ പറഞ്ഞ പെർസെന്റേജ് ആണ് പ്രോഫിറ്റ് എടുക്കുന്നത്, ചെറിയ മാർജിനേ ഉള്ളൂ.
മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ഇത് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 5200 റുപ്യ, 5300 റുപ്യ ഈ B2-ന് വില വരും.
നല്ല വരും.
ഇതിൽ വണ്ണുള്ളതാണ് നമുക്ക് 6000 രൂപയൊക്കെ വരും, വില വരും. ഇതിന്റെ വിലയാണ് പറയുന്നത്. കണ്ടില്ലേ? ഇതൊക്കെ B2 ആണ്. ഇതൊക്കെ B2 ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്.
B2.
ആ, B2 ആണ്.
ഇതൊക്കെ സെയിം
അതെ അതെ. ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന പിന്നെ മരങ്ങളാണ് ഇതൊക്കെ.
B2
B3, B2, B4 ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന വിൽപ്പന നടത്തുന്ന മരങ്ങൾ, ഏറ്റവും ഡിമാൻഡുള്ള മരങ്ങളാണ്.
മരങ്ങൾ. അതെ,
ഇവിടെ നമ്മൾ കേരളത്തിനകത്തും പുറത്തുള്ള ആൾക്കാർ വരുന്നുണ്ട്. ദിവസം തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വരും. ഇന്ന് രാവിലെയും വന്നിരുന്നു.
തമിഴ്നാട്ടിലാണ്.
തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വരും. അവരൊക്കെ താല്പര്യപ്പെടുന്ന, വാങ്ങാൻ ആഗ്രഹിക്കുന്ന മരമാണ് ഈ B2 കേട്ടോ.
അതെ,
ഇതിൽ കണ്ടില്ലേ, ഇതിന്റെ ഗ്രെയിൻസ് കണ്ടില്ലേ?
മനസ്സിലായി മനസ്സിലായി.
കണ്ടോ? ഇതങ്ങനെ അതാണ് ഗ്രെയിൻസ്. ഇതൊക്കെ ഈർന്ന് കഴിയുമ്പോൾ നല്ല ക്ലിയർ ആവുള്ളൂ.
നല്ല ക്ലിയർ ആയി കിട്ടും.
നിങ്ങൾ കാണുന്ന പല മരങ്ങളും അത് ശരിക്കും ഒറിജിനൽ ഗ്രെയിൻസ് അല്ല. അതൊക്കെ അവര് പെയിന്റർമാർ, പോളിഷുകാർ ശരിക്കും പോളിഷ് വരഞ്ഞുണ്ടാക്കുന്നതാണ്.
അത് പറഞ്ഞ ഇതിലാകുമ്പോ ഒറിജിനൽ.
ഇതല്ല, ഇതൊക്കെ ഒറിജിനൽ കളറായിരിക്കും.
ഇതൊക്കെ എത്ര കൊല്ലം ഉണ്ടാവും മുറിച്ചിട്ടിട്ട്?
ഇത് മുറിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്.
ഒരു വർഷം.
ആ, അത്രയേ ഉള്ളൂ.
അത്യാവശ്യം നല്ല ഉണക്കം കിട്ടിയിട്ടുണ്ടാവും.
ആ, നല്ല വർഷം, ഒരു അത്യാവശ്യം ഉണക്കുന്നുണ്ട് വില.
ഒരു
ഇപ്പൊ നമുക്കൊരു 18 ഇഞ്ച് 20 ഇഞ്ചൊക്കെ പലക കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ മരം എടുത്താൽ മതി.
ഇപ്പൊ ചിലവര് ഒറ്റ ഡോറേ ഒറ്റ പലകയില് ചെയ്യണ ഗ്യാപ്പ് വരാതെയൊക്കെ അങ്ങനത്തെ ആൾക്കാർ.
ആ, അതെ, അങ്ങനത്തെ ആഗ്രഹമുള്ളവരാണ് ഇത് കൊണ്ടുവന്നത്. ശരിക്കും ഇത് ജോയിൻ ചെയ്യാൻ മതി.
ആ,
പക്ഷേ ഇത് ഒറ്റപ്പലക വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ തമിഴ്നാട്ടുകാരാണ് പ്രത്യേകിച്ച്. അവർക്ക് ഒരൊറ്റപ്പലക കൊണ്ട് വാതിൽ വേണം, അതേ വാതിൽ കൊണ്ട് കട്ടില വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്.
ഏറ്റവും കൂടുതൽ അതാ നമ്മളോട് കുറെ പേര് ചോദിക്കാറുണ്ട്. പിന്നെ കട്ടില് ചെയ്യുമ്പോ പലകയുടെ എണ്ണം കുറച്ചിട്ട് ഒരു 3 പലക 2 പലകയിലൊക്കെ ഫിനിഷ് ചെയ്യണം പറയും അവരൊക്കെ.
ആ ആ അപ്പൊ കുറെ ഒരു വീടിന്റെ മരം എടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു പീസ് അവിടെ എടുക്കും.
അതെ അതെ.
ആ
ഇതില് അത്യാവശ്യം ഒരു പലക വെച്ചാൽ കുറച്ച് എണ്ണം ചെയ്യാനുണ്ടാവൂലേ?
ആ, ഇതെന്ന് പറഞ്ഞാൽ ഒരു 3-4 ലക്ഷം ഉറുപ്പ്യ വരും ഈ ഒരു പീസിന്.
ഈ ഒരു പീസിന് വരും.
ആ, ഒരു 4 ലാക്സോളം വരും.
ആ, അത്യാവശ്യം ഫർണിച്ചറും വീട്ടിലേക്ക് വേണ്ടതൊക്കെ
ഫർണിച്ചറൊന്നും ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല, അത്രമാത്രം വില ഉണ്ടായതുകൊണ്ട്.
അത്രയും ആവശ്യമാവില്ലേ?
വില ഉണ്ടാവുന്നുണ്ട്. തീരെ വെള്ളം ഉണ്ടാവില്ല, അത്ര വലിയ കാതലായിരിക്കും. കണ്ടില്ലേ?
വാതിലിന്റെ പലക ഇതിനൊക്കെ
ഒരു മിനിമം 3 ലാക്സ് വരും ഈ ഒരു കഷ്ണത്തിന്.
ഈ ഒരു പീസിന് ഇത് ഒരെണ്ണായിട്ടും കൊടുക്കും അല്ലേ?
ആ, ഒരെണ്ണായിട്ടാണ് ഇത്, ഒറ്റ കഷ്ണങ്ങളായിട്ടാണ് വെക്കുക ലേലത്തിൽ.
ആ, വലുതൊക്കെ ഒറ്റ പീസ്.
ആ, പിന്നെ ഇത് B1 ആണ്, അതേസമയം അത് C1 ആണ് അല്ലേ?
ആ, കുറച്ചൊരു ഇതുണ്ടാവും.
ആ, ഇത് C1 ആണ്. ഇത് ഡിഫക്റ്റുകളുണ്ട്.
അതെ അതെ.
അപ്പൊ ഇതിനൊരു 4 റുപ്യ, ഒരു 5, ഒരു 6 റുപ്യ, 5 റുപ്യ, 6 റുപ്യൊക്കെ വരുള്ളൂ.
ആ,
ഇത് അതിലും താഴെ വരുള്ളൂ, കാരണം കുറെ ഡിഫക്റ്റുകളുണ്ട് ഒരു കഷ്ണമാണ്.
വളവ്
അപ്പൊ മനസ്സിലായി, ഇത് C1 ആണ്, ഇത് B1 ആണ്.
B1 ആണ്.
ഇത് ഏകദേശം എത്ര വർഷം ഉണ്ടാവും ഇത്? പിന്നെ മൊത്തത്തിലല്ല നിൽക്കുമ്പോ?
മുറിച്ചിട്ടോ പ്ലാന്റേഷൻ. ഇത് 1964 പ്ലാന്റേഷൻ അതിന് കളക്ട് ചെയ്താണ്.
ആ,
ഇത് 60 വർഷത്തോളം പഴക്കമുള്ള പഴക്കം.
60 വർഷത്തോളം പഴക്കമുണ്ട്. ഇത്
സാധാരണഗതിയിൽ 50 വർഷം കഴിഞ്ഞാലാണ് മരങ്ങൾ മുറിക്കുക. ഡിപ്പാർട്ട്മെന്റ് മുറിക്കുന്നത് പിന്നെ 50 വർഷം കഴിഞ്ഞാലാണ്.
മുറിക്കുക 9 വർഷം.
ചിലപ്പോൾ 50 എന്നുള്ളത് ചിലപ്പോൾ 60 വർഷമൊക്കെ ആയി വരും, 55 ആയി വരും, 58. അവർ ആ പേപ്പർ വർക്കും ഫോർമാലിറ്റീസ് എല്ലാം തീരുമ്പോൾ ചിലപ്പോൾ കുറച്ച് വർഷങ്ങൾ വരും.
ഇത് നമ്മൾ ഈട് പറഞ്ഞ എത്ര ലൈഫ്, എത്രയും ലൈഫാണ്?
ലൈഫ് ലോങ് ആണ്. ആ, എത്ര വർഷം കഴിഞ്ഞാൽ ഇത് തന്നെ ഇവിടെ തന്നെ കിടക്കാൻ തുടങ്ങി 2 വർഷത്തിന് മേലെയായി.
അതാണ് എന്താ വെച്ചാ ഇപ്പൊ ഒരു മറ്റേ ഫംഗസ്, മറ്റേ പുഴുകുത്ത്, അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്.
തേക്കിനും തെമ്മാടിക്കും എവിടെയും കിടക്കണ്ട, ഒരു കുഴപ്പമില്ല കേട്ടോ.
<laughs> അതെ
അങ്ങനെ ഒരു ഇതിന്റെ പബ്ലിസിറ്റിന്റെ വാക്യം തന്നെ ആണ്, തേക്കിനും തെമ്മാടിക്കും എവിടെയും കിടക്കാം, ഒരു കുഴപ്പമില്ല.
അതെ. നമ്മള് ഇതില് പറയലുണ്ട്, ഇതില് ടെക്നോക്കിനോ നാടൻ തേക്കില് കുറവ്, ഇതിലൊരു രാസസംയുക്തം എന്തോ ടെക്നോക്കിനോ പറഞ്ഞിട്ടുള്ള രാസസംയുക്തം കൂടുതലുള്ള കാരണം കൊണ്ടാണ് ഈ മറ്റേ എന്താ പറയാ ഇതില് എന്താ പറയാ ഈ പുഴുക്കുത്ത് കാര്യങ്ങളും വരാത്തത്.
അതെ എന്നാ അതെ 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 അതെ.
ടെക്നോക്കിനോന്റെ ഒരു അളവ്
അതിന്റെ ഇതിന്റെ പിന്നെ ഓയിൽ കണ്ടൻസ് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത.
ഓയിൽ. അതെ
ഓയിൽ കണ്ടൻസും ഇതിന്റെ കളറ് ഇതെല്ലാണ് വ്യത്യാസം. കാരണം ഇത് നമ്മളെ നിലമ്പൂർ മണ്ണിന്റെ പ്രത്യേകതയാണ്, അല്ലാതെ ഇവിടുത്തെ ഈ സീഡ്ലിങ്സിന്റെ പ്രത്യേകതയല്ല.
അതെ,
കാരണം ഇവിടുന്ന് വിത്തുകൾ കളക്ട് ചെയ്തിട്ട് ഇന്ത്യന്റെ പല ഭാഗത്തും ലോകത്തെ പല ഭാഗത്തേക്കും വിത്തുകൾ കൊണ്ട് തേക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും തന്നെ നിലമ്പൂർ ഉൽപ്പാദിപ്പിക്കുന്ന തേക്കിന്റെ ഗുണനിലവാരം കിട്ടാറില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ മണ്ണിന്റെ പ്രത്യേകതയാണെന്ന് അർത്ഥം.
അത്ര കിട്ടുന്നില്ല. അതെ.
അത് ചിലർ പറയുന്നുണ്ട് ഇവിടെ ഗോൾഡ് കണ്ടെയ്ൻസ് ഉള്ള മണ്ണാണ്, അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല.
പിന്നെ ഇതിൽ വേറൊരു സംശയം, നമ്മളെ ആരെങ്കിലും കസ്റ്റമർക്ക് വേണമെന്ന് പറഞ്ഞു വന്നാൽ നമുക്കിപ്പോ അവർക്കൊരു വണ്ടി പോകണം, വണ്ടി സൗകര്യമൊക്കെ നമ്മള്
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ ലോഡിങ്ങുകാർ അപ്രൂവ്ഡ്, പിന്നെ അംഗീകൃത ലോഡിങ്ങുകാരുണ്ട്. അവർക്ക് ഡിപ്പാർട്ട്മെന്റ് നമ്മൾ അംഗീകരിച്ച റേറ്റ് ആണ്.
ലോഡിങ്ങാറുണ്ട്. ആ
അതുപോലെ തന്നെ പിന്നെ ഇവിടുന്ന് ഇന്ത്യന്റെ പല ഭാഗത്തേക്കും വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദിവസം തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും കേരളത്തിന്റെ നാനാഭാഗത്തേക്കുള്ള വണ്ടികൾ ഇവിടുന്ന് പോകുന്നു.
ഉണ്ട്,
എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും, എല്ലാ ഡോക്യുമെന്റ്സ് അടക്കമുള്ള പോകുന്നു.
ഇവിടുന്ന് പോണ്ട്,
അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല, എവിടേക്കും ഉണ്ടാവില്ല.
പ്രശ്നമൊന്നുമില്ല.
ചെക്ക് പോസ്റ്റിലോ അല്ലെങ്കിൽ ഓൺ the വേ ഒരു കുഴപ്പമുണ്ടാവില്ല, എല്ലാം
അപ്പൊ നമ്മള് പുതിയ വീടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പൊ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ മരം എടുത്ത് നല്ല ഡിപ്പോ തേക്കിൽ തന്നെ നമ്മളെ നാട്ടിൽ ചെയ്യുന്ന ചെറിയ വിലക്ക് ഒക്കെ മേടിക്കുന്ന നാടൻ തേക്ക് വെള്ളമൊക്കെ ഉള്ളതിനെ അപേക്ഷിച്ച് അതിനും കുറവില് നമുക്കിവിടെ ഡിപ്പോ തേക്ക് കുറവിലും പിന്നെ ഇതേപോലെ വണ്ണൊക്കെ ഉള്ളതാകുമ്പോ അത്യാവശ്യം കൂടും.
വില കൂടും.
ആ
അതേസമയം നിങ്ങൾക്ക് ഫർണിച്ചറൊക്കെ ഉണ്ടാക്കി B2 ആണ് നമ്മൾ കണ്ടത്.
ആ
B2 എന്ന് പറഞ്ഞാൽ 101 സെന്റിമീറ്റർ മുതൽ 149 സെന്റിമീറ്റർ മിഡിൽ കർത്തുള്ള സ്ട്രൈറ്റ് ആയിട്ടുള്ള മരങ്ങളാണ് B2.
അതെ,
ഇതെല്ലാം C2 ആണ് കേട്ടോ.
ആ സീട്ടോ
ആ ഇതൊക്കെ ഒരു 4500 റുപ്യ 4000 റുപ്യന്റെ മേലെയാണ് CFTക്ക് വില.
ഇത് സേഫ്റ്റി.
ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് 12 ഇഞ്ച് 14 ഇഞ്ചൊക്കെ പലക കിട്ടും.
ആ അതെ,
ഇത് നാടൻ തേക്കിന് പോലും ആ വില കൊടുക്കണം.
കൊടുക്കണം.
ഇതല്ലേ, ഇതൊക്കെ C2 ആണ്. ചെറിയൊരു ബെൻഡ് ഉണ്ട്, അതാണ് അവർ C class ആക്കിയത്.
അതെ, ആ ചെറിയ പെയിന്റ് നമുക്ക് പ്രോബ്ലം ഇല്ലോ ഫർണിച്ചർ കട്ട് ചെയ്ത്.
ഇതുണ്ടോ? ഇല്ല ഇല്ല, അതൊന്നും പ്രശ്നമില്ല. ഇതുണ്ടോ C2?
അതെ.
ഇത് കണ്ടില്ലേ,
ഉം.
15 ഇഞ്ച് വരെ കിട്ടും.
അതെ,
ഇതെല്ലാം കംപ്ലീറ്റ് ഇതിന്റെ ഡീറ്റെയിൽസും എല്ലാം ഈ മരത്തിന്റെ മുകളിൽ തന്നെ അവര് ഹാമർ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എല്ലാം ഇതിലും എഴുതിയിട്ടുണ്ടല്ലേ.
എല്ലാ ഡീറ്റെയിൽസിന്റെ മുകളിലുണ്ടാവും. അതുകൊണ്ട് ഇത് ഒരു പേടിയും പേടിക്കേണ്ട. മരത്ത് ഇവിടുന്ന് ലോഡ് കയറ്റി പോകുമ്പോൾ അവർക്ക് കണ്ടാൽ തന്നെ അറിയാം ഇത് ഇന്ന അരുവാക്കോ ഡിപ്പോലെ മരാണെന്നും എല്ലാ ഡീറ്റെയിൽസിലും ഉണ്ടാവും.
അതെ അതെ.
ഒരു പേടിയും പേടിക്കേണ്ട, ഒരു അനധികൃത പ്രവർത്തനങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. വളരെ നല്ല മരങ്ങളായിരിക്കും.
നമ്മളിപ്പോ ഈ വില പറയുന്നത് ഈ GST കൂടി വരുമല്ലോ ഇതിന്?
അല്ല, ഇത് ഈ പറയുന്നത് പറഞ്ഞാൽ നമ്മൾ വിലയും ടാക്സുകളും, അതായത് ഞാൻ പറഞ്ഞല്ലോ FDT, GST, IT എല്ലാം ഇൻക്ലൂഡിംഗ് ഉള്ള വിലയാണ് ഈ പറയുന്നത്.
yes യെസ്.
ചിലപ്പോൾ ഞങ്ങൾ ചില ആൾക്കാർക്ക് അവിടെ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കും. ഇപ്പൊ തൃശ്ശൂരുള്ള ആളാണ് ഈ മരം വേണമെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ തൃശ്ശൂർ എത്തിച്ചു കൊടുക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഇതിന്റെ ലോഡിങ് കൂലി ഇവിടെ വരും, പിന്നെ ഓൺ the way പിന്നെ വണ്ടിക്കൂലി വരും, ലോറി ചാർജ് എല്ലാം അടക്കമാണ് വില പറയുക.
നമുക്ക് അവർക്ക് വന്ന് നോക്കാനുള്ള സൗകര്യം
അവരിവിടെ വന്ന് നോക്കാം. അവരാദ്യം വന്ന് മരം സെലക്ട് ചെയ്യണം. അവർക്ക് ആവശ്യമുള്ള മരം സെലക്ട് ചെയ്താൽ മതി.
സെലക്ട് ചെയ്യാം.
അവർക്ക് എല്ലാവിധ ഡോക്യുമെന്റ്സോടും കൂടി മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഓരോ
മിക്സ് ചെയ്യുന്നതാണല്ലോ നല്ലത്. നമ്മൾ C2 കുറച്ചെടുക്കുന്നു, B2 എടുക്കുന്നു, B3 അതില്ല.
അല്ല ഇതില് ഒരു ലോട്ടായിട്ടാ കൊടുക്കുള്ളൂ. ആ
അതാ ഇവിടെ ലോട്ട് വൈസാണ്. ഇത് ഇപ്പൊ ഇതുണ്ടോ, 290/24 TG പറഞ്ഞാൽ ടെക്ടോണ ഗ്രാൻഡീസ് എന്ന തേക്കിന്റെ പേരാണ്.
ആ
C2 എന്ന കാറ്റഗറി പെട്ടതാണ്. 4 പീസ് ഈ ലോട്ടുണ്ട് എന്നർത്ഥം. ഈ ഒരു 4 പീസ് നിങ്ങൾ മൊത്തം എടുക്കണം.
അങ്ങനെ എടുക്കണോ പാർട്ടിക്കായാലും?
അങ്ങനെ കൊടുക്കുന്നു, അങ്ങനെ കൊടുക്കില്ല.
അതിന്ന് രണ്ടെണ്ണം അങ്ങനെ ആയിട്ട് കിട്ടില്ല.
അതിനാണ് പെർമിറ്റ് തരിക.
അതാ
അപ്പൊ നമ്മൾ അതിനല്ല, അത് ചെറിയ ലോട്ടിലുണ്ടാവും. ഇപ്പൊ ഇത് 4 പീസാണെങ്കിൽ ഇത് 5 പീസാണ്.
അതെ അതെ
ഇതാണ്ടോ ഇവിടെ 5 പീസിന്റെ ലോട്ടുണ്ട്. ഇതാണ്ടോ, ഇത് 290 ആണ്. ഇത് ലോട്ട് നമ്പർ 291 ആണ്. ഇത് 5 പീസ് ഉണ്ട്.
ആ
അപ്പൊ നിങ്ങൾക്ക് 5 പീസ് വേണ്ടെങ്കിൽ 4 പീസിന്റെ ലോട്ട് എടുക്കാം. ഇനി അതല്ല 4 പീസ് വേണ്ടെങ്കിൽ ഇതാ 2 പീസിന്റെ, ഇത് രണ്ടെണ്ണേ ഉള്ളൂ.
അതെ. അങ്ങനെ നമുക്ക് ഇവിടുന്ന്
292 2 ലോട്ട് 2 പീസേ ഉള്ളൂ. അപ്പൊ അങ്ങനെ 2 കഷ്ണം എടുത്താൽ മതി.
അപ്പൊ നമ്മളെ വീട് പണിക്കൊക്കെ ഇവിടുന്ന് എടുക്കല് പെർഫെക്റ്റ് ആയിരിക്കും അല്ലേ?
പെർഫെക്റ്റ് ആയിരിക്കും, തീർച്ചയായിട്ടും നല്ല പെർഫെക്റ്റ് ഉള്ള മരങ്ങളായിരിക്കും. അത് ഡിപ്പാർട്ട്മെന്റ് തരുന്ന നേരത്തെ തരുന്ന ഉറപ്പാണ്, ഒരു കുഴപ്പമുണ്ടാവില്ല.
ഗ്യാരണ്ടി. അല്ല, നമ്മൾ പാർട്ടി എന്തെങ്കിലും കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് അങ്ങനെ ഒന്നും വന്നിട്ടില്ല അല്ലേ?
അങ്ങനെ സാധാരണഗതിയിൽ വരില്ല ഇത്.
അല്ലേ?
പിന്നെ അത് സാധാരണഗതി അവർക്ക് അറിയാം, അവർ സയന്റിഫിക് ആയിട്ട് പഠിച്ച ആൾക്കാരാണല്ലോ. അവർക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കേടോ പൊത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തിരിച്ചറിയാം. അങ്ങനത്തെ അവർ C class ആയിട്ട് D class എന്ന ക്ലാസ് ഉണ്ട്.
ആ
അത് ഏറ്റവും അങ്ങനെ കേടുള്ളവർ D class ആക്കി മാറ്റും. അതായത് ഡിഫക്റ്റീവ് എന്നർത്ഥം.
അതെ
ഇപ്പോ പിന്നെ ഇത് ഇത്ര വണ്ണുള്ള കഷ്ണത്തിന് ചെറിയ കേട് അവർക്ക് തോന്നുകയാണ്, ഇതൊന്നും മരം ആവശ്യത്തിന് കിട്ടില്ല, കളക്ട് ചെയ്യാൻ കഴിയില്ലെങ്കിൽ അവരത് D2 എന്നാക്കും.
അതെ
എന്ന് പറഞ്ഞാൽ നമുക്കറിയാം D2 കണ്ടാൽ അത് കേടുണ്ടെന്നും അതിന് വില വളരെ കുറവായിരിക്കും.
അതെ.
ഇതിന് 4000 റുപ്യ ഉണ്ടാകുമ്പോൾ അതിന് 1000 റുപ്യ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിൽ കേടുണ്ടെന്ന് അർത്ഥം. അവര് കേടുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ചെറിയ ഓട്ടയോ കേട് കണ്ടോ അതിനെ എക്സ്പോസ് ചെയ്ത് വെക്കും അവര്.
ഇതിലിപ്പളേ നമുക്കിപ്പോ കർണാടകയ്ക്ക് നമ്മുടെ ഒരു യൂട്യൂബർ കണ്ടിട്ട് ബാംഗ്ലൂർക്ക് വേണമെന്ന് വിചാരിച്ചോളൂ.
ഓക്കെ.
ഈ പേപ്പർ കൊണ്ട് തന്നെ ബാംഗ്ലൂർക്കും കൊണ്ടുപോകാം.
അത് അവർക്ക് ഡിപ്പാർട്ട്മെന്റ് ഇന്റർസ്റ്റേറ്റ് പെർമിറ്റ് കൊടുക്കും.
ഇൻട്രസ്റ്റഡ് പെർമിറ്റ്.
പെർമിറ്റ് കൊടുക്കും.
അതിന് എക്സ്ട്രാ ചാർജ് അത് ഒന്നുമില്ല അല്ലേ?
ഇല്ല, ഒന്നുമില്ല. അതിനൊരു 30 റുപ്യ ആണ് ഒരു പെർമിറ്റിന് വില കണക്കാക്കുന്നത്.
30 റുപ്യ.
30 രൂപ സാധാരണ.
അപ്പൊ നമ്മളെ യൂട്യൂബിൽ നിന്ന് കുറെ കസ്റ്റമർ ബാംഗ്ലൂർ ഉള്ളവരുണ്ട്, ചെന്നൈ, കോയമ്പത്തൂരൊക്കെ ഉള്ളവരുണ്ട്.
ആ ആ
അപ്പൊ അവർക്കൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്കിങ്ങനെ കോണ്ടാക്ട് ചെയ്താ
ആ ഓക്കെ. കേരളത്തിന് പുറത്ത്, കേരളത്തിലുള്ളവർക്ക് പെർമിറ്റിന് വിലയില്ല, ഫ്രീ ആണ് പെർമിറ്റ്.
ആ
കേരളത്തിന് പുറത്തുള്ളവർക്ക് 30 രൂപ ഇന്റർസ്റ്റേറ്റ് റെഡ് പെർമിറ്റ് എന്ന് പറയും.
30 രൂപ ആകെ അത്രേ ഉള്ളൂ.
30 റുപ്യ കൂടി കൊടുക്കണം, എക്സ്ട്രാ കൊടുക്കണം, അത്രേ ഉള്ളൂ.
അത് വലിയ സംഭവം
ഇല്ല, ഡിപ്പാർട്ട്മെന്റ് പിന്നെ ഇപ്പൊ അതിന്റെ വിലയാണ്. ഒരു പെർമിറ്റ്, റെഡ് പെർമിറ്റ്, ഇന്റർസ്റ്റേറ്റ് പെർമിറ്റിന് 30 രൂപ കൂടി അവർ കളക്ട് ചെയ്യും. ഓക്കെ.
അപ്പൊ നമ്മളെ വീട് വെക്കുന്ന ആൾക്കാര്, അതേപോലെ ഫർണിച്ചറിന് മരം തിരഞ്ഞെടുക്കേണ്ട ആൾക്കാര് നമ്മളെ അരുവാക്കോട് വരാ. നമ്മളെ അതായത് ഇതിൽ നമ്പറും കാര്യങ്ങളും നമ്മൾ കൊടുക്കാം. അപ്പൊ അതിൽ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് നമ്മളെ സർക്കാർ ഡിപ്പോന്ന് നോക്കി മരം തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മളെ ഈ നമ്പറിലേക്ക് വിളിക്കുക. അപ്പൊ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. Okay, thank you.
Okay.